Hello friends, PSC energy ബൂസ്റ്ററിന്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജോസഫ് മുണ്ടശ്ശേരിയെക്കുറിച്ചാണ് പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത്. നോക്കാം. 1903 ജൂലൈ 17-ന് തൃശ്ശൂരിലെ കണ്ടശാം കടവിലാണ് ജനനം. ശ്രദ്ധിക്കണേ, 1903 ജൂലൈ 17-ന് തൃശ്ശൂരിലെ കണ്ടശാം കടവിലാണ് ജോസഫ് മുണ്ടശ്ശേരി ജനിച്ചത്. മലയാള സാഹിത്യ വിമർശകൻ ആരാണ്? മലയാള സാഹിത്യ വിമർശകൻ, വിദ്യാഭ്യാസ ചിന്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, ഉജ്ജ്വല വാഗ്മി എന്നീ നിലകളിൽ തിളങ്ങി. എവിടെയൊക്കെയാണ്? മലയാള സാഹിത്യ വിമർശകൻ, വിദ്യാഭ്യാസ ചിന്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, ഉജ്ജ്വല വാഗ്മി എന്നീ നിലകളിൽ തിളങ്ങി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു നമ്മുടെ ജോസഫ് മുണ്ടശ്ശേരി. അപ്പോൾ എന്നാ ജനിച്ചത്? 1903 ജൂലൈ 17-ന് തൃശ്ശൂരിലെ കണ്ടശാം കടവിലാണ് ജനനം. മലയാള സാഹിത്യ വിമർശകൻ, വിദ്യാഭ്യാസ ചിന്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, ഉജ്ജ്വല വാഗ്മി എന്നീ നിലകളിൽ തിളങ്ങി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു. സർവകലാശാല അധ്യാപകരുടെ മാഗ്ന കാർട്ട എന്നാണ് ജോസഫ് മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ ബിൽ അറിയപ്പെടുന്നത്. സർവകലാശാല അധ്യാപകരുടെ മാഗ്ന കാർട്ട എന്നാണ് ജോസഫ് മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ ബിൽ അറിയപ്പെടുന്നത്. ഒന്നാം നിയമസഭയിൽ ഇദ്ദേഹം മത്സരിച്ചത് മണലൂർ നിയോജക മണ്ഡലത്തിൽ നിന്നായിരുന്നു. കൊച്ചി രാജാവിൽ നിന്നും സാഹിത്യ നിപുണൻ, സാഹിത്യ കുശലൻ എന്നീ ബഹുമതികൾ ലഭിച്ചു. അപ്പോൾ ഒന്നാം നിയമസഭയിൽ ഇദ്ദേഹം മത്സരിച്ചത് മണലൂർ നിയോജക മണ്ഡലത്തിൽ നിന്നായിരുന്നു. കൊച്ചി രാജാവിൽ നിന്ന് സാഹിത്യ നിപുണൻ, സാഹിത്യ കുശലൻ എന്നീ ബഹുമതികൾ ലഭിച്ചു. മലയാള സാഹിത്യത്തിൽ രൂപഭദ്രതാവാദം അവതരിപ്പിച്ചു. 1971-ൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലറായി നിയമിതനായി. ശ്രദ്ധിക്കണേ, 1971-ൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലറായി നിയമിതനായി. ഓക്കെ അല്ലേ? കൊഴിഞ്ഞ ഇലകൾ ആരുടെ കൃതിയാണ്? ആരുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ? നമ്മുടെ ആരുടേതാണ്? നമ്മുടെ ജോസഫ് മുണ്ടശ്ശേരിയുടെയാണ്. ഓക്കെ അല്ലേ? കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടെ. അങ്ങനെ SK പൊറ്റക്കാടിന്റെ ആത്മകഥ ഏതാണ്? അത് എന്റെ വഴിയമ്പലങ്ങളാണ് അല്ലേ? എന്റെ വഴിയമ്പലങ്ങൾ. VT ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥ ഏതാണ്? അത് കണ്ണീരും കിനാവും. അപ്പോൾ കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി, എസ് കെ പൊറ്റക്കാട് എൻ്റെ വഴിയമ്പലങ്ങൾ, വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. ഓക്കെ അല്ലേ? ആ മലയാള സാഹിത്യത്തിൽ രൂപഭദ്രതാവാദം അവതരിപ്പിച്ചു. 1971-ൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലറായി നിയമിതനായി. 1974-ൽ സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡിന് അർഹനായി. മലയാളത്തിലെ സാഹിത്യ വിമർശക ത്രയം ആരാണ്? ജോസഫ് മുണ്ടശ്ശേരി, കേസരി ബാലകൃഷ്ണപിള്ള, എം ബി പോൾ. നമ്മുടെ ആധുനിക കവിത്രയം എന്നൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണേ, മലയാളത്തിലെ സാഹിത്യ വിമർശക ത്രയം എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ജോസഫ് മുണ്ടശ്ശേരി, കേസരി ബാലകൃഷ്ണപിള്ള, എം ബി പോൾ. പ്രജാമിത്രം, നവജീവൻ എന്നീ പത്രങ്ങളിൽ പത്രാധിപനായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. ഏതൊക്കെയാണ്? പ്രജാമിത്രം, നവജീവൻ എന്നീ പത്രങ്ങളിൽ പത്രാധിപരായിരുന്നു. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചു. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചു. ജോസഫ് മുണ്ടശ്ശേരിയുടെ മനുഷ്യകഥാനുഗായികൾ എന്ന കൃതിയിലാണ് വിശേഷിപ്പിച്ചത്. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ഏതിലാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടെ മനുഷ്യകഥാനുഗായികർ എന്ന കൃതിയിലാണ് വിശേഷിപ്പിച്ചത്. നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചു. നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചു. നളചരിത ആട്ടക്കഥ രചിച്ചതാരാണ്? ഉണ്ണായി വാര്യരാണ്. ബുദ്ധചരിത ആട്ടക്കഥ രചിച്ചത് എൻ വി കൃഷ്ണവാര്യർ. സ്കൂൾ ഉപപാഠ പുസ്തകമാക്കാൻ ജോസഫ് മുണ്ടശ്ശേരി തീരുമാനിച്ചതിനെ തുടർന്ന് വിവാദമായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതിയാണ് എൻ്റെ ഉപ്പുപ്പായ്ക്ക് ഒരു ആന ഉണ്ടാർന്ന്. ഓക്കെ, സ്കൂൾ ഉപപാഠ പുസ്തകമാക്കാൻ ജോസഫ് മുണ്ടശ്ശേരി തീരുമാനിച്ചതിനെ തുടർന്ന് വിവാദമായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതിയാണ് ഏതെന്ന് പറയുന്നത്? എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു ആന ഉണ്ടാർന്ന്. ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിത എഴുതിയത് ആരാണ്? എൻ വി കൃഷ്ണവാര്യറാണ് അല്ലേ? ഗാന്ധിജിയും ഗോഡ്സെ എന്ന കവിത എഴുതിയതാണ്, അത് എൻ വി കൃഷ്ണവാര്യറാണ്. നിരൂപകൻ, വാഗ്മി, വിദ്യാഭ്യാസ മന്ത്രി എന്നീ നിലകളിൽ പ്രശസ്തനായ സാഹിത്യകാരൻ ആരാണ്? നമ്മുടെ ജോസഫ് മുണ്ടശ്ശേരിയാണ്. നളചരിത ആട്ടക്കഥ എഴുതിയത് ആരാണ്? അത് ഉണ്ണായി വാര്യർ. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? അത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഓക്കെ അല്ലേ? ഇനി അരി വാങ്ങുവാൻ ക്യൂവിൽ തിക്കി നിൽക്കുന്നു ഗാന്ധി, അരികെ കൂറ്റൻ കാറിലേറി നീങ്ങുന്നു ഗോഡ്സെ. ഗാന്ധിജിയും ഗോഡ്സെ എന്ന കൃതിയിൽ നമ്മുടെ എൻ വി കൃഷ്ണവാര്യർ എഴുതിയാണ് കേട്ടോ. മുണ്ടശ്ശേരിയുടെ പ്രധാനപ്പെട്ട കൃതികൾ നോക്കാമേ. കൊഴിഞ്ഞ ഇലകൾ. കൊഴിഞ്ഞ ഇലകൾ മുണ്ടശ്ശേരിയുടെ എന്താണ്? ആത്മകഥയാണ് അല്ലേ? ആത്മകഥ. ബാക്കി കൃതികൾ നോക്കാം. കരിന്തിരി, വായനാശാലയിൽ, ചൈന മുന്നോട്ട്, അന്തരീക്ഷം, പ്രൊഫസർ, നാടകാന്തം കവിത്വം, രാജരാജന്റെ മാറ്റൊലി. ഒന്നുകൂടെ നോക്കുക. കൊഴിഞ്ഞ ഇലകൾ, കരിന്തിരി, വായനാശാലയിൽ, ചൈന മുന്നോട്ട്, അന്തരീക്ഷം, പ്രൊഫസർ, നാടകാന്തം കവിത്വം, രാജരാജന്റെ മാറ്റൊലി, പാറപ്പുറത്ത് വിതച്ച വിത്ത്, കാലത്തിന്റെ കണ്ണാടി, ഒറ്റനോട്ടത്തിൽ പിന്നെ എന്താണ്? രൂപഭദ്രത, കാവ്യപീഠിക, കൊന്തയിൽ നിന്ന് കുരിശിലേക്ക്, കൊന്തയിൽ നിന്ന് കുരിശിലേക്കൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. മാനദണ്ഡം, മനുഷ്യകഥാനുഗായികൾ. ഒന്നുകൂടെ നോക്കണേ. കൊഴിഞ്ഞ ഇലകൾ, കരിന്തിരി, വായനാശാലയിൽ, ചൈന മുന്നോട്ട്, അന്തരീക്ഷം, പ്രൊഫസർ, നാടകാന്തം കവിത്വം, രാജരാജന്റെ മാറ്റൊലി, പാറപ്പുറത്ത് വിതച്ച വിത്ത്, കാലത്തിന്റെ കണ്ണാടി, ഒറ്റ നോട്ടത്തിൽ, രൂപഭദ്രത, കാവ്യപീഠിക, കൊന്തയിൽ നിന്ന് കുരിശിലേക്ക്, മാനദണ്ഡം, മനുഷ്യകഥാനുഗായികൾ. മലയാള സാഹിത്യത്തിൽ AR Raja Raja Varma ചെലുത്തിയ സ്വാധീനങ്ങളെക്കുറിച്ചാണ് രാജരാജന്റെ മാറ്റൊലിയിൽ പരാമർശിക്കുന്നത്. കേരള പാണിനി എന്നറിയപ്പെടുന്ന ആരാണ്? അത് നമ്മുടെ AR രാജരാജവർമ്മയാണ്. അപ്പോൾ 1903 എന്നാ അന്തരിക്കുന്നത് നമ്മുടെ ജോസഫ് മുണ്ടശ്ശേരി? 1977 ഒക്ടോബർ 25-നാണ് അന്തരിക്കുന്നത്. അപ്പോൾ 1903 ജൂലൈ 17 ഇവിടെ ജനിച്ചു? തൃശ്ശൂരിലെ കണ്ടശ്ശാം കടവിലാണ് ജനിച്ചത്. മലയാള സാഹിത്യ വിമർശകൻ, വിദ്യാഭ്യാസ ചിന്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, ഉജ്ജ്വല വാഗ്മി എന്നീ നിലകളിലൊക്കെയാണ് പ്രശസ്തനായിരുന്നത്. വിദ്യാഭ്യാസ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു. ആദ്യത്തെ സർവകലാശാല അധ്യാപകരുടെ മാഗ്ന കാർട്ട എന്നാണ് ജോസഫ് മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ ബില്ല് അറിയപ്പെടുന്നത്. ഇനി 1971 കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലറായിട്ട് മാറി. ഇനി മലയാളത്തിലെ സാഹിത്യ വിമർശക ത്രയം ആരൊക്കെയാണ്? അത് ജോസഫ് മുണ്ടശ്ശേരി, കേസരി ബാലകൃഷ്ണ പിള്ള, MB Paul. Prajamitra, Navajeevan എന്നീ പത്രങ്ങളിൽ പത്രാധിപനായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്ര നക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയുടെ മനുഷ്യ കഥാനുഗായികർ എന്ന് പറയുന്ന കൃതിയിലാണ് അല്ലേ? ഇനി നളചരിത ആട്ടക്കഥ ഏതാണ്? കേരള ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് നമ്മുടെ ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഓക്കെ അല്ലേ? സ്കൂൾ ഉപപാഠ പുസ്തകമാക്കാൻ ജോസഫ് മുണ്ടശ്ശേരി തീരുമാനിച്ചതിനെ തുടർന്ന് വിവാദമായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതിയാണ് എന്റെ ഉപ്പുപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നാ അന്തരിച്ചത്? 1977 ഒക്ടോബർ 25-ന് നമ്മുടെ ജോസഫ് മുണ്ടശ്ശേരി അന്തരിച്ചു. അപ്പോൾ എല്ലാവരും ക്ലാസ് നല്ലപോലെ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.